നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ഒരു വിദേശ താരത്തെ ഇപ്പോൾ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് താരമായ ജീസസ് ജിമിനസിനെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് ഒരൽപ്പം മുൻപ് Kerala Blasters പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് പരിചയസമ്പത്തുമായാണ് അദ്ദേഹം ഇപ്പോൾ Indian Super League ഇലേക്ക് വരുന്നത്. യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Blasters ഇൽ എത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രതികരണം ജീസസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ വളരെയധികം ത്രില്ലിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പരിശോധിക്കാം. Kerala Blasters ഇനോടൊപ്പം പുതിയ അധ്യായം ആരംഭിക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം ത്രില്ലിലാണ്. ഇവിടുത്തെ ആരാധകരുടെ പാഷനും അതുപോലെ തന്നെ ഈ ക്ലബിൻ്റെ വിഷനും അത് എൻ്റെ ആഗ്രഹങ്ങളോടുമായി വളരെയധികം ഒരുമിച്ച് പോകുന്ന ഒരു കാര്യമാണ്. ഈ സീസണിൽ ടീമിൻ്റെ സക്സസ്സിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കളത്തിനകത്തും പുറത്തും ഒരു പിടി മനോഹരമായ ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. ഇതാണ് Jesús Jiménez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ഇൻ്റെ ആരാധകരെ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നിലവിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിയയായിരുന്നു നമുക്ക് നഷ്ടമായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ Jesús Jiménez വരുന്നത്. ആ ഒരു വിടവ് അദ്ദേഹം നികത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.